ഞാൻ കൊടുക്കണോ ഇച്ചാക്കയ്ക്ക് ലാലുവിന്റെ സ്നേഹമുത്തം? മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിച്ചെത്തുമ്പോഴെല്ലാം ആ നിമിഷം മലയാളികൾ ആഘോഷമാക്കി മാറ്റാറുണ്ട്. ഇരുവരുടെയും സ്നേഹനിമിഷങ്ങളെ ഇരുകൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിക്കാറുള്ളത്. വനിതാ ഫിലിം അവാർഡ്സിന്റെ മഹാവേദിയിലും പിറന്നു അങ്ങനെയൊരു ഹൃദ്യമായ നിമിഷം. വനിതാ അവാർഡ് വേദിയിൽ മമ്മൂട്ടിക്കു സ്നേഹചുംബനം നൽകുന്ന മോഹൻലാലിന്റെ വീഡിയോയാണ് സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറൽ. വലിയൊരു കടംവീട്ടലിന്റെ കഥ പറഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ തുടങ്ങിയത്. ഞാൻ മമ്മൂക്കയ്ക്ക് മുത്തം കൊടുക്കണോ എന്ന് മോഹൻലാൽ ചോദിക്കുന്നത് വീഡിയോയിൽ കാണാം. തൊട്ടുപിന്നാലെ സദസ്സിന്റെ ഹർഷാരവങ്ങൾക്കു നടുവിൽ ലാലുവിന്റെ സ്വന്തം ഇച്ചാക്കയ്ക്ക് ചക്കരയുമ്മ നൽകി. സംഭവം ഞൊടിയിട കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. അജു വർഗീസ് അടക്കമുള്ള താരങ്ങൾ വനിതാ ഫിലിം അവാർഡ്സ് വേദിയിൽ പിറവിയെടുത്ത ആ ഹൃദയഹാരിയായ നിമിഷത്തെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. ഈ വർഷത്തെ മികച്ച നടനുള്ള പുരസ്കാരം മോഹൻലാലിൽ നിന്നും മമ്മൂട്ടി സ്വീകരിച്ച നിമിഷങ്ങളും സദസ്സ് വലിയ ആഘോഷമാക്കി മാറ്റി. തന്റെ സുകൃതവും ഭാഗ്യവുമാണ് ഈ നിമിഷമെന്നാണ് അവാർഡ് നൽകിയ ശേഷം മോഹൻലാൽ പ്രതികരിച്ചത്.